ഡൽഹിയിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന്റെ കരട് ഇന്ന് കേന്ദ്രമന്ത്രിസഭയുടെ പരിഗണനയ്ക്കെത്തിയേക്കും. ബില്ലിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകാനാണ് സാധ്യത. മന്ത്രിസഭ അംഗീകരിച്ചാൽ അടുത്തയാഴ്ച ബില്ല് parliament ഇൽ വയ്ക്കും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിനെ പ്രതിപക്ഷം ശക്തമായി എതിർക്കും. അതേസമയം ദുരന്ത നിവാരണ ബില്ലിന്മേൽ ആരംഭിച്ച ചർച്ചയ്ക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മറുപടി പറഞ്ഞേക്കും. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning P R Sunil. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ബെഞ്ചാണ് നിലവിൽ ഈ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിച്ചത്. ആ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ബില്ലിപ്പോൾ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. മന്ത്രിസഭ അതിന് അംഗീകാരം നൽകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത parliament ഇലക്ഷനോടൊപ്പം സംസ്ഥാനത്തെ എല്ലാ നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമെല്ലാം ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയായിരിക്കും. അതൊരു വലിയ രാഷ്ട്രീയമായിട്ടുള്ള നീക്കമായിരിക്കും. നിലവിൽ പ്രതിപക്ഷം അതിനെ എതിർക്കും. ബില്ല് parliament ഇൽ അവതരിപ്പിച്ചാലും അത് പാസ്സാവാനുള്ള സാധ്യതയുണ്ടോ നിലവിലുള്ള സാഹചര്യത്തിൽ? Good morning P R Sunil.
Good morning Arun. ഏതായാലും രണ്ട് ഘട്ടമായി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ഏതായാലും അതിനുള്ള ബില്ലുകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നത്. ഒന്നിലധികം ബില്ലുകളുണ്ടാകും. ഭരണഘടനാ ഭേദഗതി വേണ്ടിവരും, നിയമ ഭേദഗതി വേണ്ടിവരും. ഏതായാലും ഇതിനുള്ള ഒരു തുടക്കമാണ് ഏതായാലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം കിട്ടുന്നതോടുകൂടി ഈ parliament സമ്മേളനത്തിൽ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനുള്ള ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കും. പക്ഷേ അത് പാസ്സാകാനുള്ള സാധ്യത കുറവാണ്. കാരണം വലിയ പ്രതിപക്ഷ പ്രതിഷേധം ഈ വിഷയത്തിലുണ്ടാകും. ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സമവായം ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഏകപക്ഷീയമായി ഇത് നടപ്പാക്കി മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചേക്കില്ല. അതുകൊണ്ട് ഒരു സർവകക്ഷി യോഗമൊക്കെ തന്നെ വിളിച്ച് ഇക്കാര്യത്തിലൊരു പൊതു സമവായം ഉണ്ടാക്കിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്താൻ സാധ്യതയുള്ളൂ. ഏതായാലും ഈ സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചാലും പിന്നീട് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിലേക്ക് ഈ ബില്ല് വിടാനാണ് സാധ്യത. അതിനുശേഷമായിരിക്കും ആ സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ട് വന്ന ശേഷം പിന്നീട് തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് നടപ്പാക്കുന്ന കാര്യത്തിലേക്കൊക്കെ തന്നെ, ഇതിൻ്റെ എന്തെങ്കിലും ഒരു നീക്കത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ പോകാൻ സാധ്യതയുള്ളൂ. ഏതായാലും അടുത്ത parliament സമ്മേളനത്തിന് മുൻപോ അല്ലെങ്കിൽ അതിനോടടുപ്പിച്ചോ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് നടപ്പാക്കാൻ കഴിയുമോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും അതിലേക്കുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും പ്രതിപക്ഷം ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ബില്ലിനെ ശക്തമായി എതിർക്കും എന്ന് തന്നെയാണ്. ഫെഡറൽ തത്വങ്ങളുടെയൊക്കെ തന്നെ ലംഘനമായിരിക്കും ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇതൊരിക്കലും പ്രായോഗികമല്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ വളരെ ശക്തമായി പറയുന്നത്. അതുകൊണ്ട് വലിയ പ്രതിഷേധങ്ങളും പ്രതിഷേധ നീക്കങ്ങളുമൊക്കെ തന്നെ ഒരുപക്ഷെ നിയമ പോരാട്ടങ്ങളുമൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഏതായാലും ഇന്ന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയായിരിക്കും. പിന്നീട് ഈ സമ്മേളന കാലയളവിൽ തന്നെ ഈ ബില്ല് കൊണ്ടുവരിക എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നീക്കം, അതൊരു ചർച്ചയാക്കുക എന്നതുകൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഏതായാലും ഇന്ന് parliament സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു
P R Sunil, ഈ നമ്മുടെ ഈ ദുരന്ത നിവാരണ ബില്ലിന്റെ ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മറുപടി പറയുമ്പോൾ വയനാടിന്റെ കാര്യമടക്കം പരാമർശിക്കാനുള്ള സാധ്യതയുണ്ടാകുമോ ഇന്ന് പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും അരുൺ, അതിലേക്കാണ് ഞാൻ വരാനിരുന്നത്. ഇന്ന് വളരെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്ത് പറയും എന്ന് തന്നെയാണ്. ഇന്നലെയാണ് ചർച്ച തുടങ്ങിയത്. ഇന്നലെ ശശി തരൂർ വലിയ വിമർശനം തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത്. വയനാടിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ അവഗണനയാണ് ഉണ്ടായത് എന്ന് ശശി തരൂർ ചൂണ്ടിക്കാണിച്ചിരുന്നു. വയനാടിന് പ്രത്യേക പാക്കേജോ പ്രത്യേക സഹായമോ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഈ വിഷയത്തിൽ ഒരുപാട് അഭ്യർത്ഥന കേന്ദ്ര സർക്കാരിന് മുന്നിൽ സംസ്ഥാനം മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും അതൊന്നും അംഗീകരിച്ചില്ല, പ്രത്യേക പരിഗണന നൽകിയില്ല, സഹായം നൽകിയില്ല.
ഓക്കെ,
തീവ്ര അപകടങ്ങളുടെ പട്ടികയിൽ, ദുരന്തങ്ങളുടെ പട്ടികയിൽ വയനാടിനെ ഉൾപ്പെടുത്താൻ തയ്യാറായില്ല എന്നൊക്കെ ശശി തരൂർ വിമർശിച്ചിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ത് പറയും എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇതുവരെ പറഞ്ഞത് ആവർത്തിക്കുമോ അതോ പുതുതായി എന്തെങ്കിലും പറയുമോ, ആ പ്രസംഗത്തിലൂടെ എന്തെങ്കിലും ഒരു പുതിയ പ്രഖ്യാപനം നടത്തുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും ഇന്ന് അമിത്ഷായുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പി ആർ സുനിൽ, പൊതുവെ ഡൽഹിയിൽ കാലാവസ്ഥ എന്താ? ഇന്നിപ്പോൾ താപനില 10 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണോ?
ഈ ചോദ്യം പ്രതീക്ഷിച്ച് ഞാൻ അല്പം മുമ്പ് എത്രയാണ് ഡൽഹിയിലെ ടെമ്പറേച്ചർ എന്ന് നോക്കുകയായിരുന്നു. ഇന്ന് 6 ഡിഗ്രിയാണ് ദില്ലിയിലെ താപനില. ഇന്നലെ 4 ഡിഗ്രി ആയിരുന്നു. ഇന്നലത്തേതിൽ അപേക്ഷിച്ച് കുറച്ച് തണുപ്പ് കുറവുണ്ട്. ഏതായാലും അടുത്ത ഒരു 3-4 ദിവസം തണുപ്പ് നല്ല രീതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചനം വരുന്നത്. സാധാരണ ഡിസംബറിൽ ഈ സമയങ്ങളിൽ നല്ല തണുപ്പ് ഡൽഹിയിൽ ഉണ്ടാകാറുണ്ട്. അതിനേക്കാൾ കുറച്ച് കൂടുതലാണ് ഇത്തവണത്തെ തണുപ്പ്. ഏതായാലും ഈ ഒരു സീസണിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല തണുപ്പ് ഉത്തരേന്ത്യയിൽ ഉണ്ടാകും എന്നാണ് പൊതുവെ കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇന്ന് 6 ഡിഗ്രിയാണ് താപനില രേഖപ്പെടുത്തുന്നത്.
Okay, thank you P S Sunil.